ബ്ലോക്ക് കോൺഗ്രസ്സ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോട് കാണിച്ച കടുത്ത അവഗണനയിൽ പ്രതിഷേധിച്ച് പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം D C C general secretary A P Narayanan ഉദ്ഘാടനം ചെയ്തു.
കേരളനാടിൻ പ്രതിഷേധം. മാപ്പു തരില്ല, മാപ്പു തരില്ല, മാപ്പു തരില്ല, മാപ്പു തരില്ല. ബി ജെ പിക്ക് മാപ്പു തരില്ല, ബി ജെ പിക്ക് മാപ്പു തരില്ല. കേരള ജനത മാപ്പു തരില്ല. നികുതികളെല്ലാം കീശയിലാക്കി, നികുതികളെല്ലാം കീശയിലാക്കി.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. Advocate D K Gopinath, Pilakkal Ashokan, Prashant Korom, K T Harish, V V Unnikrishnan, Madhu Enamam, K K Phalgunan, Athayi Padmini, E P Shyamala, T V Pushpavalli, P V Priya, Sheeba Murali, A K Sreeja, K P Mohanan, V M Peethambaran, N B Srinivasan, M E Natha M E Damodaran Namboothiri എന്നിവർ നേതൃത്വം നൽകി. News bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.